ഹലോ, കുറേ നാളുകൾക്ക് മുമ്പ് സിലു സിൽഹ ഇടപെട്ടിട്ട് റിഷ മൊയ്തു എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് ഒരു വീട് വാങ്ങിക്കൊടുത്തു. ഈ റിഷ മൊയ്തുവിന്റെ വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മുമ്പ് ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആ സ്ത്രീക്ക് ഹസ്ബൻഡുണ്ട്. ആ സ്ത്രീയുടെ വീഡിയോകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എപ്പോഴും പരാധീനതകൾ മാത്രം പറയുന്ന ഒരു വീഡിയോസാണ്. പിന്നെ ഈ ഒരു വീട് ജപ്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വീട് ജപ്തിയുടെ കാരണങ്ങൾ അവർ പറയുന്നത് രണ്ട് തരത്തിലായിരുന്നു. ഒരു സമയത്ത് ബാങ്കിൽ വീട് ലോൺ വെക്കുന്നതിന് വേറൊരു കാരണമാണ് പറഞ്ഞത്. ഇത് ജപ്തി ആയതിനു ശേഷം ഇവർ മറ്റൊരു കാരണമാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഐഷ നേഹ ചെയ്തോന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അതങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറേ കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ ഇവരുടെ വീഡിയോസ് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. എന്തായാലും ഇപ്പോൾ നമ്മുടെ സിലു സിൽഹ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിലു സിൽഹയുടെ വീഡിയോയും ഇവരുടെ വീഡിയോയും കണ്ടതിന് ശേഷം ആണ് ഞാൻ ഈ ഒരു കാര്യം പ്രതികരിക്കുന്നത്. സത്യത്തിൽ ദുരാഗ്രഹികളായ കുറേ അധികം സ്ത്രീകളെക്കുറിച്ചാണ് ഞാൻ വീഡിയോകൾ ചെയ്യുന്നത്. ഇതിൽ പറയാതിരിക്കാനായിട്ട് സാധിക്കില്ല. ഇന്നലത്തെ സിലു സിൽഹയുടെ വീഡിയോയിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, ഈ ഒരു സ്ത്രീയുടെ കഷ്ടപ്പാട് കണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീ വീട് വിട്ട് ഇറങ്ങേണ്ടി വരുന്ന ആ കരയുന്ന വീഡിയോകൾ കണ്ട് എമ്പതി തോന്നിയിട്ട്, എമ്പതിനെയും സിമ്പതിനെയൊക്കെ കുറിച്ച് സിലു അതിൽ പിന്നെ വിശദീകരിക്കുന്നുണ്ടായിരുന്നു. എമ്പതി തോന്നിയിട്ട് സിലു ഇതിൽ തന്നെ ആഴ്ന്നിറങ്ങി ഇവരെ സഹായിക്കണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നു. എങ്കിലും സിലുവിന് ഒരു പർട്ടിക്കുലർ പോയിന്റിൽ സിലുവിന് മനസ്സിലായി ഇവർ ഒരു ദുരാഗ്രഹിയായ ഒരു സ്ത്രീയാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ സിലു എന്ത് ചെയ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കിട്ടിയ 10 ലക്ഷം രൂപ, നമ്മൾ ഒരു ചാരിറ്റി ചെയ്യുമ്പോൾ ചാരിറ്റിക്ക് നിയമസാധ്യതകളുണ്ട്. എന്താവശ്യത്തിനാണോ നമ്മൾ ചാരിറ്റിയുമായിട്ട് ബന്ധപ്പെടുന്നത്, അല്ലെങ്കിൽ ചാരിറ്റിയിൽ നിന്നും ഒരു ക്രൗഡിൽ നിന്നും ഫണ്ട് പിരിക്കുന്നതാണ് ചാരിറ്റി, അല്ലേ? അപ്പോൾ ഈ ചാരിറ്റിയിൽ നമ്മൾ ഇത്ര രൂപയാണ് ഇതിൽ പിരിച്ചത്, ഇത് ഇന്ന കാര്യത്തിനാണ് ഉപയോഗിച്ചത് എന്നൊക്കെയുള്ള നിയമസാധ്യതകളോട് കൂടി മാത്രമേ ഈ ഫണ്ട് നമ്മൾ പിരിക്കാനും അത് പ്രയോഗിക്കാനും പാടുള്ളൂ. അതൊക്കെ അറിയാവുന്നത് കൊണ്ടായിരിക്കാം സിലു ഈ ഒരു കേസിൽ ഇടപെട്ടപ്പോൾ 10 ലക്ഷം രൂപയോളം പിരിഞ്ഞു കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ പൊതുവിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി നിങ്ങൾ ആരും തന്നെ ക്യാഷ് ഇടേണ്ടതില്ല, അവർക്ക് വേണ്ടിയിട്ട് 10 ലക്ഷം രൂപ പിരിച്ചു. ഈ 10 ലക്ഷം രൂപ വരെ പിരിച്ച് അതവിടെ അവസാനിപ്പിച്ച് ഇവർക്ക് ഒന്നുകിൽ ഇത് ക്യാഷായി തന്നെ കുട്ടികളുടെ പേരിൽ ബാങ്കിൽ ഇടുക എന്നുള്ള ഒരു കോൺസെപ്റ്റിലേക്കാണ് സിലു പിന്നീട് എത്തിയത്. ഇത് എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് എന്നുള്ളത് സിലുവിന്റെ വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ ആ ഒരു പോർഷൻ ഇവിടെ വയ്ക്കാം.
ക്കുന്നുണ്ട് സന്തോഷത്തോടെ ആ ഒരു വീട് അക്സെപ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഇവർക്ക് ഈ വീട് വേണ്ട, ആ വീട് തന്നെ വേണമെന്ന് പറഞ്ഞാൽ അത് ഓണറായിട്ട് സംസാരിച്ചപ്പോൾ 18 ലക്ഷം രൂപയുടെ മുകളിൽ എന്തായാലും ആവും. കാരണം അവർ ഒരുപാട് സ്വർണം കാര്യങ്ങളൊക്കെ വിറ്റിട്ടാണ് ആ ഒരു വീട് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത് എന്നുള്ള കാര്യം. പക്ഷെ അത് നമുക്ക് കൂട്ടിയാൽ കൂടൂല. കാരണം ഓൾറെഡി ഒരു സഹായം ഇവർക്ക് എത്തിയിട്ടുണ്ട്. നമ്മളത് ഇനി ഇതിന്റെ പേരിൽ ആരും സഹായിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അതിന്റെ ഇടയിൽ ഇവരുടെ ഫാമിലിയിൽ നിന്നും വേറൊരാൾ എന്നെ വിളിച്ച് എന്നെ എത്രത്തോളം ഹരാസ് ചെയ്തിട്ടുണ്ടെന്നറിയോ? നിങ്ങൾ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? ഇവർക്ക് വേണ്ടിയിട്ട് പിരിക്കുന്നതല്ലേ, ജനങ്ങളെ അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന രീതിയിൽ കുറച്ചും കൂടെ പൈസ വരട്ടെ എന്നിട്ട് ചെയ്താൽ പോരെ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. വേറൊരാളെ ഹെൽപ്പ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ ആ ചാപ്റ്റർ ക്ലോസ് ആണ് ചെയ്യേണ്ടത്. കാരണം ബാക്കിയുള്ള ജനങ്ങളുടെ പൈസ എന്ന് പറയുന്നത് അത് അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് എത്താനുള്ളതാണ്. എനിക്ക് അങ്ങനെ അത് ചെയ്യാനായിട്ട് പറ്റൂല എന്നുള്ള കാര്യവും പറഞ്ഞു. അവസാനം.
അപ്പോൾ ഇതിൽ ഭയങ്കരമായി ബുദ്ധിമുട്ടി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന ഒരവസ്ഥയിൽ സഹായിക്കാൻ ചെന്ന സിലു നേരിട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ 10 ലക്ഷത്തിൻ്റെ വീടുമല്ല അവർക്ക് വേണ്ടത്, 18 ലക്ഷത്തിൻ്റെ അവർ കാണിച്ചു കൊടുക്കുന്ന മറ്റൊരു വീട് വേണം എന്നാവശ്യപ്പെടുന്നു. എന്നാൽ ഇവർ ആവശ്യത്തിൽ കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് മനസ്സിലായിട്ട് സിലുവും എന്താ കുട്ടിക്ക എന്ന് പറയുന്ന അവരൊക്കെ കൂടി ചേർന്ന് ഇത് കുട്ടികളുടെ പേരിലേക്ക് ഈ ഒരു ക്യാഷ് ഇടാമെന്നുള്ള തീരുമാനത്തിലെത്തുമ്പോൾ ഈ സ്ത്രീ, ഈ റിഷ മൊയ്തു എന്ന് പറയുന്ന സ്ത്രീ വീണ്ടും ഇവരെ കോണ്ടാക്ട് ചെയ്തു. ഓക്കെ, അതെങ്കിൽ അത്, കാരണം കുട്ടികളുടെ പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ മാത്രമേ ആ ക്യാഷ് തിരിച്ചെടുക്കാൻ പറ്റൂ. കൗശലക്കാരിയായ ആ സ്ത്രീക്ക് അപ്പോൾ മനസ്സിലായി, കുട്ടികളുടെ പേരിൽ ഇത് ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും ഇളയ കുട്ടി 18 വയസ്സാകുന്നത് വരെ ഈ ക്യാഷ് ഇവർക്ക് കിട്ടില്ല. പകരം ഇപ്പോൾ തൽക്കാലം ഈ വീടെങ്കിൽ വീട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അതിന് ഓക്കെ പറഞ്ഞു. ആ വീടെടുത്തു. ഈ വീടെടുത്ത് 6 മാസത്തോളമായി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. 5-ഓ 6-ഓ മാസമായിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു പുതിയ കാര്യവുമായിട്ട് റിഷ മൊയ്തു രംഗത്ത് വന്നിട്ടുണ്ട്. കക്കൂസ് ടാങ്ക് നിറഞ്ഞു. എടാ, നമ്മൾ ഉപയോഗിക്കുന്ന വീട് കക്കൂസ് ടാങ്ക് നിറയുക എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായ ഒരു കാര്യമേ അല്ല. അപ്പോൾ കക്കൂസ് ടാങ്ക് നിറഞ്ഞതുകൊണ്ട് ഇവർ വാടക വീട്ടിലേക്ക് മാറുകയാണ്. നമ്മളൊക്കെ സാധാരണ നമ്മുടെ വീട് കക്കൂസ് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആളെ വിളിച്ചത് കോരാനുള്ള പരിപാടി എടുക്കും. ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ആഴം കുറവാണ്, അല്ലെങ്കിൽ അത് ചെറിയ ടാങ്കാണ്. ഒരു വീട് വെക്കുമ്പോൾ വീടിനനുയോജ്യമായ ഒരു ടാങ്കായിരിക്കും കക്കൂസ് ടാങ്കായിട്ട് നമ്മൾ വെക്കുന്നത്.
അപ്പോൾ ഇത് ഒരു ഉമ്മ മാത്രം താമസിക്കാൻ വേണ്ടി വെച്ച വീടാണ്. ഈ ഉമ്മയ്ക്ക് വേണ്ടി മാത്രമായിട്ട് വെച്ച ചെറിയ ടാങ്കാണ്. അപ്പം ഞങ്ങൾ ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്കിത് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. ഇത് വൃത്തിയാക്കണമെങ്കിൽ ഞങ്ങളിവിടെ നിന്ന് മാറണം എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് അവരെ എത്തിയിരിക്കുന്നത്. ശരിക്കും ഞാൻ ആലോചിക്കും, പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഒരു വീട് നമ്മൾ മാറുക എന്ന് പറഞ്ഞാൽ ഒരു ഉമ്മയും വാപ്പയും 6 മക്കളുമുള്ള ഒരു ഫാമിലി മൊത്തത്തിൽ വീട് മാറുക എന്ന് പറഞ്ഞാൽ എത്ര രൂപയുടെ ചിലവുണ്ടാകുമെന്നറിയാമോ? ചുരുങ്ങിയത് 10,000 രൂപ ആവശ്യമാണ്. ഒരു കക്കൂസ് ടാങ്ക് പിന്നെ കോരി മാറ്റുക എന്നുള്ളത് 7,000 രൂപ മുതൽ 10,000 രൂപ, അല്ലെങ്കിൽ ഒരു 10, 12, 14 രൂപ, 14,000 രൂപയ്ക്കകത്ത് ഒരു കക്കൂസ് ടാങ്ക് നമുക്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവർ പക്ഷേ എടുക്കുന്ന ഒരു പിന്നെ നിലപാട് എന്ന് പറയുന്നത്, ആ കക്കൂസ് ടാങ്ക് വൃത്തിയാക്കണമെങ്കിൽ ഇവർ മറ്റൊരു വീട്ടിലേക്ക് മാറണം. വീട് മാറുന്നതിന് 10,000, വീട്ടിൻ്റെ വാടക 5,000-ൽ കുറഞ്ഞിട്ട് എന്തായാലും ഒരു വീട് ഒരിടത്തും കിട്ടാൻ വേണ്ടിയിട്ട് സാധ്യത കുറവാണ്. എന്താണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് തന്നെയാണ് ഞങ്ങൾ ഒരുപാട് പേര് അന്ന് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കുറേ അധികം ആൾക്കാർ ഇതിനെക്കുറിച്ച് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇവർ ഒരു ക്രൂക്കട്ട് മൈൻഡോടുകൂടി പെരുമാറുകയാണ് ചെയ്തത്. അതായത് ഈ 10 ലക്ഷം രൂപ കുട്ടികളുടെ പേരിൽ ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഇവർക്കതെടുക്കാൻ ഒരുപാട് വർഷങ്ങൾ പിടിക്കും. ഇവർ താൽക്കാലികമായിട്ട് ആ വീട് അക്സെപ്റ്റ് ചെയ്ത്, ഇവരിഷ്ടപ്പെട്ട വീടൊന്നുമല്ല, ഇവരിഷ്ടപ്പെട്ടത് 18,000 രൂപ, 18 ലക്ഷത്തിൻ്റെ മറ്റൊരു വീടാണ്. പക്ഷെ അതിനി കിട്ടാനായിട്ട് പോകുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ഇവർ താൽക്കാലികമായി ഈ വീട് ഓക്കെ പറഞ്ഞു. ഈ വീടെടുത്തു. 6 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവർക്ക് ഈ വീട് വേണ്ട എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തി. ശരിക്കും മറ്റുള്ളവൻ്റെ പണം കൊണ്ട് സുഖവാസം ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ പണം കൊണ്ട് ആഡംബര ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. ശരിക്കു പറഞ്ഞാൽ എന്നെപ്പോലുള്ള, ഞാനും 6 കുട്ടികളുള്ള ഒരു ഉമ്മയാണ്. എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് ആരോഗ്യമില്ലാത്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് കഠിനാധ്വാനം ചെയ്ത് ജീവിക്കാനായിട്ട് സാധിക്കാത്ത ഒരു കണ്ടീഷനിലേക്ക് ആ മനുഷ്യനെത്തി. പക്ഷേ എന്നിട്ടും ഒരു വാടക വീട്ടിൽ താമസിക്കാൻ ധൈര്യം കാണിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. അപ്പം 6 മക്കളുണ്ട്, ഞങ്ങൾക്കൊരുപാട് പരാധീനതകളുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അതിനേക്കാൾ വലിയ പരാധീനതകളിലേക്ക് ചെന്ന് ചാടാൻ അവർക്ക് യാതൊരു മടിയുമില്ല. ഇത്തരമൊരു വീട് പോലും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവരങ്ങനെ ഒരു ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്ത് സിലുവിനെ പോലെ ഒരാൾ വന്ന് അവർക്ക് ദൈവദൂതനെ പോലെ, അങ്ങനെ തന്നെ പറയേണ്ടതായിട്ട് വരും, ദൈവദൂതനെ പോലെ വന്ന് അവർക്കൊരു വീട് വാങ്ങിക്കൊടുത്തു ആ സ്ത്രീ. അവിടെ അവർക്ക് സ്വന്തമെന്ന് പറയാനൊരു വീടുണ്ട്. ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പുറമ്പോക്ക് ഭൂമി പോലും ഇല്ലാത്ത മനുഷ്യരാണ് ഞങ്ങളൊക്കെ എന്ന് പറയുന്നത്. എനിക്കൊക്കെയാണ് അത്തരത്തിലൊരു വീട് കിട്ടിയിട്ടുള്ളത് എങ്കിൽ ഉറപ്പായും ഞാനതിനെ ഒരു സ്വർഗമായിട്ട് മാറ്റിയേനെ.
എനിക്കൊരു 2 സെൻറ്റ് സ്ഥലത്തിനകത്ത് ഒരു വീട് കിട്ടിയാലും ഞാൻ അവിടെ എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ സുരക്ഷിതമായിട്ട് എനിക്ക് കിടന്നുറങ്ങാൻ, ആരും ഇറങ്ങിപ്പോ എന്ന് പറയാത്ത തരത്തിൽ കയറി കിടക്കാമല്ലോ എന്ന സമാധാനത്തോടു കൂടി ചെന്ന് കിടന്നുറങ്ങും ഞാൻ. ആ വീട്ടിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ കഷ്ടപ്പാടോ ഉണ്ടെങ്കിൽ, ഇപ്പോഴും ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ വൃത്തിയാക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ നിന്നും ക്യാഷ് ചിലവാക്കി ഞങ്ങളിരിക്കുന്ന സ്ഥലം നമ്മൾ വൃത്തിയാക്കുക എന്ന് പറയുന്നത് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ഇതെൻ്റെ സ്വന്തം വീടാണെങ്കിലോ ഞാൻ സന്തോഷത്തോടു കൂടി അത് ചെയ്യും. അപ്പോൾ സ്വന്തമായിട്ടൊരു വീട് കിട്ടിയിട്ട് കക്കൂസ് ടാങ്ക് നിറഞ്ഞു എന്ന ഒറ്റ കാരണം കൊണ്ട് 6 മാസം കഴിഞ്ഞപ്പോൾ കക്കൂസ് ടാങ്ക് നിറഞ്ഞു എന്ന ഒറ്റ കാരണം കൊണ്ട് ആ വീട്ടിൻ്റെ ഓണറെ വിളിച്ച് ചോദിക്കുന്നു, വീട് എടുത്തു കൊടുത്ത ആളിനെ വിളിച്ച് ചോദിക്കുന്നു, നാട്ടുകാരോട് പരാധീനത പറയുന്നു. ശരിക്കും കക്കൂസ് ടാങ്ക് നിറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം ഇത് ശരിക്കു പറഞ്ഞാൽ അർഹതപ്പെടുന്നവരുടെ കയ്യിലല്ല ഈ കഷ്ടപ്പെടുന്ന ആളുകളുടെ ക്യാഷ് എത്തിപ്പെടുന്നത് എന്നുള്ളതാണ്. ശരിക്കും അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. ഇത്തരം ദുരാഗ്രഹികളായ, ദുരാഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്ന, സാമ്പത്തിക ചൂഷണം നടത്തുന്ന, സാധാരണ ജനങ്ങളെ സാമ്പത്തിക ചൂഷണം നടത്തുന്ന ഒട്ടനവധി ആളുകൾ നമ്മളുടെ ചുറ്റിനും ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അർഹതയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് തന്നെയാണ് ഞാൻ ഒരുപാട് കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾ അർഹതയുള്ളവരെ സഹായിക്കുക. ശരിക്കൊരാൾ നമ്മളടുത്ത് സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സഹായത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മാറ്റി വെക്കാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നോടൊരാൾ സഹായം ചോദിക്കുമ്പോൾ ഞാൻ അന്ന് എടുത്തു കൊടുക്കുന്ന 10 രൂപയ്ക്കും ഞാൻ ചിന്തിക്കും അതിൻ്റെ കൂടെ ഒരു 4 രൂപ കൂടി ഇട്ട് എൻ്റെ മക്കൾക്ക് പാല് വാങ്ങിച്ച് കൊടുക്കാമായിരുന്നു. ആ പാല് ഞാനന്ന് വാങ്ങാറില്ല. ഞാൻ ഒരാൾക്കൊരു 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അന്നത്തെ ദിവസം പാല് വാങ്ങാറില്ല. എൻ്റെ മക്കൾ കഴിക്കാനുള്ള ഭക്ഷണം ഞാൻ അവിടെ വെട്ടിച്ചുരുക്കിയിട്ടാണ് ഞാൻ ഒരാൾക്ക് ദാനം പോലും കൊടുക്കുന്നത്. കാരണം അത്രയേ ഉള്ളൂ, അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റൂ. എൻ്റെ കയ്യിൽ സാമ്പത്തികമില്ല. അപ്പോൾ ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കാനുള്ളതിനെ ഞാൻ വെട്ടിച്ചുരുക്കി നിങ്ങൾക്ക് തരുന്ന സഹായം നിങ്ങൾക്കത് തികയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ദുരാഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് അത് ചെലവാക്കുന്നത് എങ്കിൽ, ഒരുപാട് മനുഷ്യർ സഹായം വെച്ച് നീട്ടുന്നത് അങ്ങനെ തന്നെയാണ്. അവരുടെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങളെ മാറ്റി വെച്ചിട്ടാണ് ഒരാൾ സമൂഹത്തിൽ വന്ന് ഒരു കഷ്ടപ്പാട് പറയുമ്പോൾ, മക്കളെ കാണിക്കുമ്പോൾ, ഉറപ്പായും മക്കളെ കാണിച്ചുകൊണ്ട് എനിക്ക് തെരുവിലോട്ട് ഇറങ്ങേണ്ടി വരുമെന്നൊരു സ്ത്രീ കരഞ്ഞ് നിലവിളിക്കുമ്പോൾ സ്വാഭാവികമാണ് സഹായിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും ആളുകൾ. ആ സഹായിക്കാൻ ശ്രമിച്ചവരൊക്കെയും അവരുടെ കുടുംബത്തിലെ ഒരുപാട് കാര്യങ്ങൾ പെൻഡിങ് വെച്ചിട്ടാണ് നിങ്ങളെ സഹായിക്കുന്നത്. നിങ്ങളൊക്കെ ശരിക്കും ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല എന്നുള്ളത് മാത്രമാണ്.